എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല രുചിയും മണവും ഒക്കെ ഉള്ള നല്ലൊരു സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അടുത്ത വീഡിയോ ഞാൻ ഈ സാമ്പാർ പൊടി വെച്ചിട്ട് ഒരു കുക്കർ സാമ്പാർ ഉണ്ടാക്കുന്നതും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിന് നല്ല കൊഴുപ്പും നല്ല മണവും ഒക്കെ കിട്ടാനുള്ള ഇൻഗ്രീഡിയൻസും ടിപ്സൊക്കെ ഇതിൽ ഞാൻ പറയുന്നുണ്ട്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
ആദ്യം ഈ മുളകിടാം. ഞെട്ട് കളയണമെങ്കിൽ ഞെട്ട് കളയേണ്ടവർക്ക് ഞെട്ട് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഞെട്ട് കളഞ്ഞിട്ടില്ല. ഈ മുളകിൻ്റെ ഞെട്ട് നല്ലതാണ്.
സാധാരണ മുളക് ഒരു 22 എടുക്കുന്നുണ്ട്. അതൊരു ഏതാണ്ട് ഒരു 25 ഗ്രാമോളം വരും കേട്ടോ. എരിവ് വളരെ കുറവുള്ള മുളകൊക്കെ ആണെങ്കിൽ ഒരു 25 വരെയൊക്കെ എടുക്കാം. പിന്നെ ഒരു 2-3 കാശ്മീരി മുളക് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാശ്മീരി മുളക് ഇല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല, സാധാരണ മുളക് ചേർത്താൽ മതി. ഇത് എണ്ണയൊന്നും ഒട്ടും ഒഴിക്കാതെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ കേൾക്കുന്ന ഇതേ ശബ്ദമല്ലേ, ഇതുപോലെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയാൽ ഇതേപോലെ ആയിരിക്കും അതിൻ്റെ ആ ശബ്ദം, നമ്മൾ ആദ്യം ഇടുന്നതിൽ നിന്ന് വ്യത്യാസമായിട്ട്. അപ്പം അങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
അതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ടേ ചെയ്യാവൂ, എന്നാലാണ് മുളക് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. ചെറിയ അളവൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് വറക്കാം. വലിയ അളവാകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് വറക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ മല്ലിയാണ് എടുത്തത്. 3/4 കപ്പ് മല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് 3/4 കപ്പ് കേട്ടോ. ഒരു 12 ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും. 240 ml ഒരു കപ്പാണ്.
അപ്പോൾ ഇതാണ് ടേബിൾ സ്പൂൺ. അപ്പോൾ ഈ ഒരു സ്പൂണിന് അളവ് നോക്കിയിട്ട് 12 ടേബിൾ സ്പൂൺ എടുത്താലും മതി. എപ്പോഴും ഇതുപോലെ പൊടികളൊക്കെ ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഓരോന്നായിട്ട് വറുത്തെടുക്കുക. ചെറിയ അളവിലൊക്കെ ആണെങ്കിൽ ഒന്നിച്ച് വറുത്തെടുക്കാം, അല്ലെങ്കിൽ ഓരോന്നായിട്ട് വറുത്തെടുക്കുക നല്ലത്. എന്നിട്ട് അത് അധികം അങ്ങനെ ഫ്ലെയിം കൂട്ടി വെക്കാതെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് എപ്പോഴും നന്നാവുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്,
കണ്ടില്ലേ, നല്ല മൊരിഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വറുക്കരുത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ വല്ലാതെ മാറിയിട്ട് വല്ലാതെ ബ്രൗൺ കളറാവുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് വറുത്ത് നല്ല വറുത്ത മണം വരാൻ തുടങ്ങും, അതുവരെ വറുക്കണം.
2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പാണ് ചേർക്കുന്നത്. കൂടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. രണ്ടും വേറെ വേറെ വറുക്കാവുന്നതാണ് കേട്ടോ. ഇതും ഇതുപോലെ വറുത്തെടുക്കാം. ഞാനിതിന് മുന്നേ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. അതിലിങ്ങനെ കുരുമുളകൊന്നും ഇല്ലാതെ നാടൻ, ശരിക്കും തനി നാടൻ സാമ്പാർ പൊടിയാണത്. അത് നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതെന്തായാലും കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക. അത് ഒരു വർഷം അങ്ങനെ വെച്ചാലും അതിൻ്റെ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടില്ല. അത്രയും നല്ല സാമ്പാർ പൊടിയാണ്.
അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം.
2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ്. ഇതും ഇതുപോലെ വറുത്തെടുക്കാം. എല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം.
കടലപ്പരിപ്പും ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് പ്ലേറ്റിലോട്ട് മാറ്റാം.
2 ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. അതും ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം.
ഈ പരിപ്പൊക്കെ വറക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരും, നല്ലൊരു മൂത്ത മണം വരാൻ തുടങ്ങും. അതുവരെ വറുത്താൽ മതി. കുറേ നേരം ഇട്ടിട്ട് വറുത്ത് കരിക്കരുത്. അപ്പോൾ അത് ഉഴുന്നും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്.
1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്.
ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ, ശ്രദ്ധിക്കണേ. എന്നിട്ട് ഉലുവയും വറുത്തെടുക്കാം. കളറിങ്ങനെ മാറി വരും ഉലുവ നന്നായിട്ട്.
അപ്പോൾ അതാ ഉലുവ വറുത്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മട്ട അരിയാണ് ചേർക്കുന്നത്. മട്ട അരി എടുക്കാം, അല്ലെങ്കിൽ സാധാരണ പച്ചരി ആയാലും മതി. നല്ല ക്വാളിറ്റിയുള്ള നല്ല പച്ചരി ആയാലും മതി കേട്ടോ. 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അരി വേണമെങ്കിൽ പെട്ടെന്നൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ടവലിലൊന്ന് തുടച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നത് സാമ്പാർ പൊടി കുറേ കാലം ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പെട്ടെന്ന് കേടുവരുന്നില്ല, ആ ഫ്ലേവറൊക്കെ അതുപോലെ തന്നെ നിൽക്കും. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അരി ഉണ്ടയൊക്കെ ഉണ്ടാക്കാൻ അരി വറുത്തെടുക്കില്ലേ, അതുപോലെ അരി നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം. അരി ഇപ്പോൾ ഇതാ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇതുപോലെ പൊടികളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് എപ്പോഴും ഫ്രഷ് ആയതെടുക്കാൻ ശ്രദ്ധിക്കുക. സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പഴയ മല്ലി, മുളക്, പരിപ്പ് ഇതൊന്നും എടുക്കരുത്. എപ്പോഴും ഫ്രഷായ മല്ലി, മുളക്, പരിപ്പൊക്കെ വെച്ചിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കിയാലാണ് കറക്റ്റ് രുചിയും മണവും ഗുണമൊക്കെ ഉണ്ടാവുള്ളൂ. ഉപ്പൊന്ന് ചൂടായാൽ മാത്രം മതി. അത് കാരണം അരി വറുത്തതിൻ്റെ ശേഷം ഉപ്പ് ചേർത്താലും മതി കേട്ടോ. ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. കേരളത്തിലെ കാലാവസ്ഥയിൽ ഉപ്പ് നേരിട്ട് ചേർക്കുമ്പോൾ അതിങ്ങനെ അലിഞ്ഞ് വരും, വെള്ളം ഇങ്ങനെ ഊർന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പൊന്ന് ചൂടാക്കിയിട്ട് ചേർക്കുന്നത്. അരി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. സാമ്പാറിന് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ല രുചിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ അരി വറുത്ത് പൊടിച്ച് ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇത് ഒരുവിധം തണുത്ത് കഴിഞ്ഞാൽ പൊടിക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി. അപ്പോൾ നിങ്ങൾക്ക് കട്ടിക്കായം ഇടണമെങ്കിൽ 2-3 കട്ടിക്കായം കഷ്ണം കട്ടിക്കായ എടുത്തിട്ട് 2 കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ട് പൊടി ഇതിൽ ചേർത്ത് കഴിഞ്ഞ് പൊടിക്കാം. അപ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി ഇതൊരു പ്ലാസ്റ്റിക് ജാറിൽ നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയ പ്ലാസ്റ്റിക് ജാറിലിട്ടിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഈ സാമ്പാർ പൊടി വെച്ചിട്ട് ഞാനുണ്ടാക്കിയ കുക്കർ സാമ്പാറാണ്. ഈസി ആയിട്ട് കുക്കറിൽ ഉണ്ടാക്കിയ സാമ്പാറാണ്. ഞാൻ അടുത്ത വീഡിയോ ഇതായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. ഇഡ്ഡലി, ദോശ, ചോറിനൊപ്പമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സാമ്പാറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.